എന്ത് ഇത്തവണ വെടി വിളിച്ചെടുത്തപ്പോ ഈ നാട്ടിൽ ഭക്തന്മാർ ഇത്രയും കുറവാണെന്ന് കരുതിയില്ല വല്ലോ ആൻകുട്ടി എന്തിനാതെല്ലാം കൂടി വലിച്ചു വരെ കഴിക്കുന്നത് തെങ്ങയ കയറുമ്പോ ചെത്തുകാരൻ കുഞ്ഞാപ്പൂ കല്യാണത്തിന് പോയ ബ്രോക്കറ് കുഞ്ഞാപ്പൂടെ വെടിക്കാരൻ കുഞ്ഞാപ്പൂ ഏതെങ്കിലും ഒന്നു വരെ ജീവിക്കണ്ടേ ഇതെല്ലാം കൂടി നടത്തിയിട്ടെന്ന് ജീവിക്കാൻ പറ്റുന്നില്ല ആ നീ ഒരു കാര്യം ചെയ്യ അമ്മിക്കുട്ട് പേരിൽ ഒരു നാല് ഷീട്ട് എടുക്കി എന്റെ ലേലത്തൊക്കെ നോക്കോട്ടെ അവൾ അങ്ങനെ ദൈവത്തെ വെടിവെച്ച് വീഴ്ത്താറില്ല ദൈവം താനേ ഇറങ്ങി വരാറാ പറ ഇരുപത്തി ഒന്ന് കിട്ടിയില്ലെങ്കിലും പ്രശ്നല്ല കുഞ്ഞാപ്പൊന്നും അറിയില്ല എത്ര സ്നേഹത്തോടെ കഴിഞ്ഞവരാ നമ്മളൊക്കെ സ്നേഹത്തിന് അല്ലെങ്കിൽ കുറവൊന്നും ഇല്ല അമ്മായി പിന്നെന്താ മതി അമ്മായി പോയിക്കോളൂ ഞാൻ ഒരു കുഴപ്പത്തിനുമില്ല

പണി കാണും നല്ല കുട്ടി ഇപ്പൊ വരാട്ടോ നീ അരി ഇച്ചിരി നെയ്യും കൂടി ഇട്ടു മുത്തശ്ശിക്ക് നെയ്യ് ഇഷ്ടാണെന്ന് മോൾക്ക് അറിഞ്ഞൂടെ കുട്ടിയെല്ലിക്കാട്ട് ഭഗവതി ഇങ്ങനെ എത്ര കാല കഴിയാവും എന്റെ ചീട്ടൊന്നും അവിടേക്ക് എത്തിയില്ല നീ എന്താ ചിരിക്കണ വേല ഇൻകുട്ടിയെ ഒന്നുമില്ല മുത്തശ്ശി ഓരോ അതിമോഹം കണ്ടപ്പോ ചിരിച്ചു പോയതാ മരിക്കാൻ പറയണ്ട അതിമോഹം അതൊരു മോഹഭംഗല്ലയുടെ മോനെ പറയുന്ന എന്റെ അർത്ഥം നേരാമണ്ണം മനസ്സിലാക്കാത്ത നീയൊക്കെ എങ്ങനെയാണോ മലയാളം പഠിപ്പിക്കുന്നത് നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാ നടുവിൽ ഞാൻ ഈ നരകത്തീന്നെ കരകയറ്റിണം തിരുവൈക്കം വാഴും ശിവശംഭൂ അല്ല ഞാനിതെന്തായി പാടണേ നരവോ വയസ് കാലത്ത് നെയ്യും കൂട്ടി കഞ്ഞി കുടിക്കാൻ കിട്ടണ ഈ സ്ഥലം സ്വർഗമല്ലാതെ നരക ഈ സ്വർഗത്തി എന്നെ കരകയറ്റി ഈടല്ലേ തിരുവൈക്കം വാഴും ശിവശം വേലായത് കുട്ടിയേ ഈ സ്വർഗത്തിലേക്ക് ആരോ കടന്നു വരുന്നുണ്ടല്ലോ ആളായാലും പെണ്ണായാലും ഒരു നീ ഇങ്ങനെ പമ്പര ആയി പോയല്ലോടാ പുതിയ കണ്ടുപിടുത്തം പറയുന്ന പോലെ ചാരായും കുടിച്ചിട്ടുണ്ടെങ്കിൽ വെറുമാക്ക് പറയാതെ വായല് വിരലിട്ട് അത് മുഴുവൻ ഛർദിച്ചുകള എന്നിട്ട് മകനോടായാലും സുബോധത്തോടുകൂടി സംസാരിക്കും ഞാൻ നേരത്തെ പറഞ്ഞതങ്ങ് മാറ്റി കളഞ്ഞു ഈ നിന്നെ തിരുവൈക്കം വാഴും കാര്യം എനിക്ക് അമ്മണി വലിയ എന്നാലും നാണക്കേട് അത്യാവശ്യം എനിക്കുണ്ട് ആ ചെറ്റയ്ക്ക് വെച്ചാലും പിന്നെയും പിന്നെ നീ അവിടെ പോകുന്നത് ഓരോന്ന് കേട്ടു കേട്ട് ഇവിടെ മനുഷ്യന് മനസമാധാനം ഇല്ലാണ്ടായി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം അമ്മണി അമ്മേതാ

ദിവസം കുടിച്ചിട്ട് പന്തിരാണ്ട് കാലം ും വളഞ്ഞ അല്ല എന്താണ് സമ്മതം അതിന്റെ പറഞ്ഞേ നാളെ വാസനെറോചനയുമായിട്ട് ആരെങ്കിലും വന്നാ അവരോട് അച്ഛൻ ഇത് തന്നെ പറ അച്ഛന്റെ പ്രതാപം കൊണ്ട് നമസ്കരിച്ച് അവളെയും കൂട്ടി അവരി പൊക്കോളും ഇച്ചിരി തലേ കാത്തു നിന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞില്ലേ എന്റെ ഈ തൽക്കാലം പണമില്ലാണു മുഴുവനും വേണ്ട ഒരു തരണം ആവശ്യമുണ്ട് അതുകൊണ്ടാ ഉള്ളത് തന്നെ എന്റെ വകയിൽ ഒരു പെങ്ങൾക്ക് വീട് വെക്കാൻ വായ്പ കൊടുത്തു അവളൊന്നും പച്ചപിടിച്ചോട്ടെന്ന് കരുതി അതാ പ്രശ്നമായത് താ മറ്റുള്ളവരെ പച്ചപിടിപ്പിക്കാൻ നടന്നോ ജോലി ചെയ്ത ശമ്പളമാണ് ചോദിക്കുന്നത് പണം കിട്ടാതെ ഞാൻ പോവില്ല എന്നാ ഒരു കൊടിയും പിടിച്ചാൽ അവിടെ ഇരുന്നോ

നാലു മാസത്തെ ശമ്പളം ബാക്കിയുള്ള ചോദിച്ചപ്പോ നിങ്ങൾ എന്റെ അച്ഛനോട് കൊടി പിടിക്കാൻ പറഞ്ഞു അല്ലേ അച്ഛൻ കൊടിക്ക് കൊടിക്കു പോലും വടിയായി തന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് അടിച്ച് നിരപ്പാക്ക് വേറെ കുട്ടി ഈ കാര്യത്തിൽ ഒരു ദൈവസഹായം ഉണ്ടാവില്ല ചാമ്പിക്കൂ എന്റെ പൊന്നു വെല്ലാം കുട്ടി എന്നോട് ക്ഷമിക്കണം എന്നോട് മാപ്പാക്കണം അച്ഛനെ നിന്നിക്കണം എന്ന് ആ കാശെല്ലാം കൂടെ കൂട്ടി വെച്ച് മകന്റെ തരാമെന്ന് കരുതിയ അച്ഛൻ്റെ കൊടുത്ത് അതൊക്കെ കള്ളുടിച്ച് നശിപ്പിക്കും മോനെ എന്നത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു അതിന് ഞാനിത് നിർത്തിയിട്ട് വേണ്ടേ വർക്ക്ഷോപ്പിൽ കയറി കുരുവറുക്കി കിട്ടി രണ്ട് പൂശിയെന്ന കേട്ടത് വർക്കി ആകെ പേടിച്ചിരിക്കുക ഏതായാലും അത് നന്നായി അവനെ ഒന്ന് വളഞ്ഞു പിടിക്കാൻ ഞാനൊരു വഴി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇത് ഞാൻ ഏറ്റെടുത്തു ഈ നാട്ടില് കുറച്ചാളെങ്കിലും എന്റെ ഭാഗത്ത് എനിക്കും വേണം അങ്ങനെ ഞാനില്ലേ അയ്യടാ ആസനത്തിൽ ഒരു കോലും കയറ്റി വെള്ളരിച്ച ആ കൊണ്ട് നാട്ടിയാലേ കാക്ക വരെ പേടിക്കില്ല പിന്നെ വേലായുധം കുട്ടി ഒരു മന്ദൻ സംഭവം ഞാൻ അറിഞ്ഞു നമുക്ക് പോലീസിൽ ഒരു പരാതി കൊടുത്താൽ എന്താ പറയുക എന്തിന് വർക്കിയ പോലൊരു മാനിന് മാനമായിട്ട് വർഷാപ്പ് നടത്താൻ പറ്റില്ല എന്ന് അഹമ്മദില്ലേ അവൻ കാണിച്ചത് നാരളറിയിട്ടെ അവൻ മഹാ തെമ്മാടിയാണെന്ന് എന്താ വാസു അറിയട്ടെ കൂടെ വാസുട്ടെന്താ തലയ്ക്ക് വട്ടണ്ടോ അവൻ നല്ല ഉച്ചരുള്ള ചെറുപ്പക്കാരനാ ആ ചെത്തുകാരനെയും കൂട്ടിയുള്ള അവന്റെ ആ വരവ് കണ്ടപ്പോ തന്നെ എനിക്ക് അവനോട് ബഹുമാനം തോന്നി ഉള്ള അനുഭവം വെച്ച് ഞാനൊരു കാര്യം പറയാം അവനോട് ഇടയാൻ നിൽക്കണ്ട തന്റെ മോളെ അവൻ ഉള്ളം കൈയിലാക്കി കീസലിട്ടുകൊണ്ട് പോകും എതിർക്കാൻ നിന്നാൽ നല്ല അസലടികൊള്ളു തനിക്കൊരു അപകടം ഉണ്ടായിന്നറിഞ്ഞ് ഓടിയെത്തി എന്നെ താൻ അയ്യോ വർക്കിയുടെ കാര്യം വർക്കി നോക്കോളാം ഞാൻ ഈ മീശ ചേർത്തൊന്നും തന്നു ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് കണ്ട് തരുന്നതായിരുന്നു ഒരു നക്കാപ്പിച്ച വർക്ക് ഷോപ്പ് നടത്തുന്ന തീപ്പെട്ടിക്കൊള്ളിയോളം പോകുന്ന ആ കുറിയ മാപ്പിള കളരിക്കൽ ശങ്കരൻകുട്ടി മേനോന അവറുകളെ ഒന്നിരുത്തി അങ്ങനെ ഒരുത്തൻ ഇരുത്തിയാൽ ഇരുന്ന് കൊടുക്കുന്ന ആളല്ലേ എൻ്റെ അങ്ങന്ന് അത് അവനറിയില്ല അവനറിയില്ലേ അവനെ ഞാൻ ഇവിടെ വരുത്തും നീ നോക്കിക്കോ ഞാനൊരു കാർ വാങ്ങും അതേടാ ഒരു കാറ് വന്നു അറിഞ്ഞാൽ ഏത് വർക്ക്ഷോപ്പുകാരനും ഈ വരും ഈ വർക്കി പറന്നു വരും ഒരു മുതലേ നമുക്കൊരു ബെൻസ് ബെൻസിന് ബെൻസിന് ഇപ്പൊ എന്തോ നമുക്ക് കുഞ്ഞാപ്പുരുടെ അല്ല രണ്ടാമൊന്നും ചിന്തിക്കണ്ട കണ്ടാമോ ചിന്തിക്കണ്ടെട്ടുറപ്പിക്ക് മോറീസ് പോട്ട് അതിന്റെ ടയർ പോലും കിട്ടില്ല മുജമ്മസൂർന്ന് കരുതിയാ മതി നാളെയോ മറ്റന്നാളോ അമ്മിക്കുട്ടിക്ക് ഒരു ആലോചന വരുമ്പോ ഇവൻ മുട്ടത്തങ്ങനെ കിട്ടണം അതൊരു അന്തസ്സല്ലേ എന്റെ കമ്മീഷനാ പിന്നെ വന്ന് മേടിച്ചോളാം സംഗതി ഏറ്റന്ന് പറ ഏഴി ഞാൻ സംഗതി ഉറപ്പിച്ചിട്ടുണ്ട് ആ പിന്നെ ലോറി കയറി കൊട്ടയിൽ വാരി കൊടുുന്ന മൂപ്പർക്ക് മുമ്പേക്ക് ആ അഡ്വാൻസ് പിടിച്ചോ നർസ് ബുക്ക് ഇതാ എന്റെ കമ്മീഷൻ അവിടെ ഒന്ന് മേടിച്ചോളാം സ്ഥലം കിട്ടും സംഗതി എല്ലാം ഭംഗിയായിട്ട് നാർസ് ബുക്ക് പിടിച്ചോളൂ രണ്ടു കൈവണ് ആ വണ്ടി ഒന്ന് തിരിച്ചിട്ടെ ആ ഓണം ഇരിക്കി നാലാൾ കേക്കട്ടെ ശരി എന്താ അവന്റെ ഒരു കണ്ടീഷൻ പോണ പോക്കണ്ടില്ലേ ശരം വിട്ടമാതിരി ശങ്കരൻകുട്ടി ഒരു കാര്യം വിചാരിച്ചാൽ അത് നടത്തും എന്തൊരു ശബ്ദം കേട്ടത് ഞാനും കേട്ടില്ല കേട്ടോ ചതിച്ചു അങ്ങനെയോ വണ്ടി ഇടിച്ചു ഇടിക്കേ ഇടിച്ചു ഇത്രയും കാലം ഇതിൽ നടന്നിട്ടും അങ്ങനെ ഒരു മരം അവിടെ എങ്ങാണ്ടിട്ടില്ല എനിക്ക് മണ്ണ് ആ നോക്കണം കേട്ടോ നിന്നെ അമ്മ ഇന്നലെ എന്നോട് പരാതി പറഞ്ഞു താരല്ല എന്ന് ഞാനും പറഞ്ഞു പഠിച്ചിട്ട് എന്താ കിട്ടുക ഡിഗ്രി കിട്ടും അത്രയല്ലേ എന്തായാലും എനിക്ക് പ്രൈവറ്റായി പരീക്ഷ എഴുതണം ഞാൻ പാസ് ആവും കുട്ടിയോട്ടം ക്ലാസ് എടുക്കുന്ന പ്രശ്നത്തിലല്ലേ അച്ഛ എന്നോടൊപ്പണ്ടെന്ന് പറഞ്ഞത് കുട്ടിയാരിനാ ജോലി വേണ്ടെന്ന് വെച്ചു എന്ന് വെച്ച് നീ രണ്ടാമത് ഇനി അവിടെ പോയി ചേർന്ന അവൻ ഇനിയും തിരിച്ചു വരില്ലെന്ന് ആര് കണ്ടു അച്ഛൻ അത്രയ്ക്ക് വിഷമാണെങ്കി ഇനി ഞാൻ അവിടെ പോകുന്നില്ല എനിക്ക് നല്ല എന്താ വിഷമുണ്ട് ഒരു സ്വകാര്യം പറയാനൊത്തു അമ്മ കുട്ടിക്ക് ഒരു ആലോചന വന്നിട്ടുണ്ട് ഡോക്ടറാ എവിടുന്നാ വടക്കാഞ്ചേരിന്നാ എസ്റ്റേറ്റ് അതും റബ്ബർ ചെക്കൻ എം ആർ സി പി ഡോക്ടർ അതും ന്യൂയോർക്കില് എന്റെ അമ്മു

ചെക്കിന് കാരണവന്മാര് മൂന്നും അമ്മിയെ കാണാൻ നാളെ വരും വരട്ടെ അവർക്ക് പൊതുച്ചാ ചക്കൻ വരും വരട്ടെ ഇങ്ങനെ വരട്ടെ വരട്ടെ പറഞ്ഞിട്ട് കാര്യമില്ല മേനോന് ആന ഉണ്ടെന്ന് ഞാൻ അവരോട് തട്ട് കെട്ടി അതിനിപ്പെന്ത് ചെയ്യും അതൊന്നും തൊട്ട് നാശാക്കണ്ട കഷ്ടപ്പെട്ട് ഇല്ല വാസു ഓ നീ മനക്ക് ചെന്ന് തിരുമിനിയുടെ ആനയെ തളയ്ക്കുന്ന ചങ്ങരി ഒന്ന് വായ്പ വരാൻ പറയണം ഒരു അഞ്ചാറ് ഊരിലൊന്ന് ആന പിണ്ടും ആയിക്കോട്ടെ ആ അത് നല്ലതാ നല്ലതാ ആ ചങ്ങല ഉണ്ടെന്ന് മുറ്റത്തുള്ള മരക്കടി കെട്ടണം പിന്നെ ഈ പിണ്ടം കൊണ്ടിട്ടിട്ട് ഒരു ആനച്ചൂർ ഉണ്ടാക്കണത് നല്ലതാണ് അതെ അതുപോലെ നല്ലതാ ആ അപ്പൊ പിന്നെ നീ ആ പണിക്കേണ്ടി പോക്കോട്ടെ ആ പിണ്ടോ ചങ്ങല് പിണ്ടോ ചങ്ങല് ആ പിണ്ടോ ചങ്ങല് പിണ്ടോ അതെ മേനോന്റെ ആനക്ക് നല്ല സുഖം പോരാൻ തോന്നുന്നു ആ പെണ്ടിയുടെ നാറ്റം എനിക്കങ്ങനെ സഹിക്കുന്നില്ല ആന നല്ല ഉഷാറല്ലേ അതെ കഴിഞ്ഞ ചിങ്ങത്തില് അവൻ ഇത്തിരി മതപ്പാടുണ്ടായി പിന്നെ ഇന്ന് വരെ മതം പൊട്ടിട്ടില്ലേ അവനുസരിപ്പിക്കാന്റെ ഈ ചെറുപരില് മതി ആന എവിടെ കണ്ടില്ലല്ലോ ആന പിന്നെ കുഞ്ഞപ്പൂ ആന അതായത് മേയാൻ വിട്ടിരിക്കേനോ അതെ ഉച്ചയ്ക്ക് വെള്ളം കുടിക്കാനേ ഇങ്ങുവരും കൊടുക്കുമോളെ അങ്ങോട്ട് കൊടുക്കൂ എടുക്കൂ അവടെ കൊടുക്കൂ പേര് അമ്മണിക്കുട്ടി എന്ന് തന്നെയല്ലേ അതെ രാമചന്ദ്രൻ എന്ന അവന്റെ പേര് ഞങ്ങൾക്ക് കണ്ട് തൃപ്തിയായാൽ അവൻ വന്ന് കാണാമെന്നാ പറഞ്ഞിരിക്കുന്നേ ഇനിയിപ്പോ അവനായിട്ട് അമ്മി ഒരു ചായോട് ഇടേണ്ടി വരും ചായ ഇടാൻ ഇവിടെ സമർത്ഥിയ രാമേന്ദ്രന് ഒന്നോ രണ്ടോ ചായ ഇടാൻ ഇവിടെ കിലോ കണക്കിന് പഞ്ചസാര ഉണ്ട് ചായലി ഉണ്ട് രാമേന്ദ്രൻ എന്നാ വരിക അടുത്ത ബുധനാഴ്ച വന്നോട്ടെ എന്താ ആയിക്കോട്ടെ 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 ഏത് ദേവേന്ദ്രം വേണമെങ്കിലും വന്നോട്ടെ ഒരു ചുക്കും സംഭവിക്കില്ല മോളെ നേരമണ്ണം ചായ ഉണ്ടാക്കി ഞാൻ കടന്നും മറക്കു കൊടുത്തോ അമ്മാവനോട് വാശി കാണിച്ച് വെറുതെ നാറ്റിക്കണ്ട കല്യാണം കുഞ്ഞാപ്പു എന്നെ കലിക്കോളും മഹാലക്ഷ്മി ഡസം കണക്കിന് ഈ കുടുംബത്ത് വന്ന് കയറിയെന്ന് അങ്ങനത്തെ ഒരു ബന്ധാത് സ്ത്രീധന അല്ല എനിക്ക് പേടി ഇത് നടന്നു കിട്ടിയ കുഞ്ഞാപ്പു എന്ത് കമ്മീഷൻ ചോദിക്കുന്ന അമ്മണി വെള്ളം ഉണ്ടാക്കുന്ന ഞാൻ വിചാരിച്ചേ ഒന്നും ഉണ്ടായില്ല പാവം കുട്ടി നീ പോടി അവൾ എൻറെ മോളാ പിടിക്കുമ്പോ പുളിങ്കുമ്പോ തന്നെ പിടിക്കണോന്ന് അവൾ ആരും പഠിപ്പിക്കണ്ട മനസ്സിലായാ ഊവ് അതൊന്നും പറഞ്ഞേ കുഞ്ഞാപ്പൂ കലക്കുമോ മോളെ കലക്കും ഇല്ലെങ്കിൽ നമ്മള് കലങ്ങും പറഞ്ഞില്ലെന്ന് വേണ്ട